നമസ്കാരം. ഭരണാധികാരികൾ, മന്ത്രിമാർ, ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. ജഡ്ജിമാരാവട്ടെ, പോലീസ് ഉദ്യോഗസ്ഥരാവട്ടെ, കളക്ടറും സെക്രട്ടറിമാരാവട്ടെ, MLAയും MPയുമാവട്ടെ, ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. പ്രത്യേകിച്ചും ജനാധിപത്യത്തിലെ വോട്ടർമാർ. ഇന്ത്യ മുഴുവൻ അടക്കം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും കേരളത്തിലെ കാര്യം പറഞ്ഞതിന് ശേഷം വേണമല്ലോ അങ്ങ് UP, Bihar, Delhi, ഗുജറാത്തിലേക്കൊക്കെ പോവാൻ. എന്നെ ശ്രവിക്കുന്ന വോട്ടർമാർ, എന്നെ ശ്രവിക്കുന്ന ജനാധിപത്യ വിശ്വാസികൾ, വർഗീയതയും കക്ഷി രാഷ്ട്രീയവും മാറ്റിവെച്ചുകൊണ്ട് രാഷ്ട്രത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യയെയും നമ്മുടെ നാടിനെയും സ്നേഹിക്കുന്നവർ ശ്രദ്ധിക്കുക. എന്റെ പച്ചക്ക് പറയുന്ന പേജിൽ ഇതിന്റെ അടിയിൽ വന്ന് തെറി പറയുന്നവർ ഒട്ടുമുക്കാലും രാഷ്ട്രീയ തൊഴിലാളികളാണ്, വർഗീയത പടർത്തുന്നവരാണ്, വർഗീയത പറഞ്ഞ് ജീവിക്കുന്നവരാണ്, രാഷ്ട്രീയം ഒരു തൊഴിലാക്കിയവരാണ്. എങ്ങോട്ടാണ് നമ്മുടെ പോക്ക്? ഇന്നലെ കൊച്ചു കേരളത്തിൽ തൃശൂരിലുള്ള രാഗം സ്റ്റുഡിയോയുടെ ഉടമസ്ഥനെ കുറച്ച് ചെറുപ്പക്കാർ അദ്ദേഹത്തിന്റെ കാറ് വീടിന്റെ മുറ്റത്ത് നിർത്തി ഗേറ്റ് തുറക്കാൻ പോയപ്പോൾ ഡ്രൈവറെയും അദ്ദേഹത്തെയും തുണ്ടം തുണ്ടം വെട്ടി പരിക്കേൽപ്പിച്ചു. സന്തോഷം. ഇത് നാളെ എന്റെ വീട്ടിലും വരാം, നിങ്ങളുടെ വീട്ടിലും വരാം. മഹാനടന്മാർ, കോടികളുള്ള കേരളത്തിലെ മഹാനടന്മാർ, ഇന്ത്യയിലെ മുഴുവൻ പിന്നെ പറയാട്ടാ, ആദ്യം കേരളത്തിലെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോവാം. കേരളത്തിലെ കോടികളുള്ള ഭൂട്ടാനിൽ നിന്നും ചാട്ടാനിൽ നിന്നൊക്കെ കാറുകൾ, ആഡംബര കാറ് കൊണ്ടുവന്ന മഹാനടന്മാർ നികുതി വെട്ടിച്ച് നാട്ടുകാരെയും പറ്റിച്ച് സർക്കാരിനെയും പറ്റിച്ചു നാടിനെയും പറ്റിച്ച് കോടികളുണ്ടാക്കിയ കോടീശ്വരന്മാരോടും വലിയ വലിയ മുതലാളിമാരോടും രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം കോടികളുണ്ടാക്കിയ പഞ്ചായത്ത് മെമ്പർ തൊട്ട് മന്ത്രിമാർ വരെ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം. എന്താണെന്നറിയോ? ഞാൻ 66 വയസ്സായ ഒരാളാണ്. എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ വെറും 25,000 രൂപ വിലയുള്ള അല്ലെങ്കിൽ 20,000 രൂപ വിലയുള്ള ഒരു അംബാസഡർ പുതിയ കാറ് മേടിക്കുമ്പോൾ ഇൻകം ടാക്സുകാർ വന്നിട്ട് അന്വേഷിക്കും, ഈ കാശ് എവിടെ നിന്ന് കിട്ടി, 20,000 രൂപ എവിടെ നിന്ന് കിട്ടിയെന്ന് വലിയ കച്ചവടക്കാരോടൊക്കെ ചോദിക്കും. എന്നാൽ ഇന്ന് വന്ന് വന്ന് 10 കോടിയുടെ വീടും 10 കോടിയുടെ കാറും മേടിച്ചാൽ അല്ലെങ്കിൽ 1000 കോടിയുടെ ഒരു കച്ചവടം നടത്തിയാൽ ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കാറില്ല.
അസാൻമാർഗിക രീതിയിലൂടെ, അധർമ്മത്തിലൂടെ നികുതി വെട്ടിച്ചും ചാർട്ടേഡ് അക്കൗണ്ടിന്റെയൊക്കെ തട്ടിപ്പിനും കുട്ടിപ്പിനും കൂട്ടുനിന്നുകൊണ്ട് പല വിധത്തിലുള്ള മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്, മോട്ടിവേഷൻ, മറ്റത് പ്രൊമോഷൻ എന്നൊക്കെ പറഞ്ഞ് ബാങ്കുകളായാലും മറ്റ് സ്ഥാപനങ്ങളായാലും പരസ്പരം കൊള്ളയടിച്ച് ഞാൻ നിങ്ങളെ പറ്റിക്കും, നിങ്ങൾ എന്നെ പറ്റിക്കും. എത്ര വിദ്യാഭ്യാസമുണ്ടെങ്കിലും ഡോക്ടറായാലും എഞ്ചിനീയർ ആയാലും IAS ആയാലും IPS ആയാലും കോൺട്രാക്ടർ ആയാലും ഹോട്ടൽ മുതലാളി ആയാലും സിനിമാ നടന്മാനായാലും സിനിമാ പ്രൊഡ്യൂസർ ആയാലും പല വിധത്തിലുള്ള തട്ടിപ്പും വെട്ടിപ്പും ചെയ്ത് ജീവിക്കുന്ന ഒരു സംസ്കാരവും വിദ്യാഭ്യാസവും ഇവിടെ വന്നത് വെരി ഡേഞ്ചറസ്, വെരി ഡേഞ്ചറസ്. ഇത്തിരി നീണ്ടുപോകുമെങ്കിലും ശ്രദ്ധിച്ചു കേൾക്കുക. നാളെ മിസ്റ്റർ സജീഷിനെ പോലെയുള്ളവർ പൊട്ടിപ്പൊളിഞ്ഞ റോഡും കോൺട്രാക്ടറും ഉരുളക്കിഴങ്ങ് സൊസൈറ്റിയും സവോള സൊസൈറ്റിയും ഭരിക്കുന്നവരെല്ലാം കൂടി ചേർന്നൊരു സൊസൈറ്റി ഉണ്ടാക്കി നമ്മുടെ നാടിങ്ങനെ കൊള്ളയടിച്ച് കോടികൾ ഉണ്ടാക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും യുവാക്കൾക്കും ഒരു പ്രതീക്ഷയില്ല. അപ്പോൾ അവർ MDMA അടിക്കും, കഞ്ചാവടിക്കും, ഗുണ്ടകളാവും. പെറ്റ തള്ളയെ തല്ലിക്കൊല്ലുന്നവൻ ഇവിടുത്തെ ജഡ്ജിനെയും പോലീസിനെയും മന്ത്രിമാരെയും വെറുതെ വിടുന്നു തോന്നുന്നുണ്ടോ? അതിന്റെ ഒരു തുടക്കമല്ലേ ഇന്നലെ 20-ാം തീയതി നവംബർ മാസം 2025 രാത്രി തൃശൂർ രാഗം സിനിമാ തിയേറ്ററിന്റെ ഉടമസ്ഥനെ വെട്ടിങ്ങി നാളെ നിങ്ങളെ വെട്ടും. ജയിലിൽ പോവാൻ തയ്യാറായാൽ 27 പേർ ഒരു ദിവസം കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നവർ കൊല്ലുന്നവരായി മാറിയാൽ സജീഷെ, നിന്നെ പോലെ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി മന്ത്രിമാർക്കും നിന്റെ നേതാക്കന്മാർക്കും അടിമകളായി കാലി നക്കി ജീവിക്കുന്നവർ ഈ നാട് കുട്ടിച്ചോറാക്കും. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ സ്വന്തമാക്കി കക്ഷത്തിൽ വെച്ചാലും 10 വീടും 10 കാറും 10 ഭാര്യയും സ്വന്തമാക്കിയാലും ഈ കോടീശ്വരന്മാർ അങ്ങ് കന്യാകുമാരിയിൽ വിവേകാനന്ദ പാറയുടെ മുകളിലിരുന്ന് നെഞ്ചത്തിടിച്ച് വാവിട്ട് കരയും. എന്തിനാണെന്നറിയോ? ശ്രീലങ്കയും കൂടി വേണമെന്ന്. പക്ഷെ നിങ്ങൾക്കറിയോ, കേരളത്തിലെ നിയമ സംവിധാനം തകർന്നിട്ട് അയ്യപ്പന് പോലും ഗതിയില്ലാതെ അയ്യപ്പനെ പോലും കൊള്ളയടിച്ച ശബരിമല ശാസ്താവിന്റെ സ്വർണം കട്ടെടുത്ത ഒരു കേരളത്തിൽ ബെന്നി ജോസഫ് ഒന്നുമല്ല. നിങ്ങൾ തെറി പറഞ്ഞോ? ബെന്നി ജോസഫിന് എത്ര തന്തക്ക് വിളിച്ചാലും തെറി വിളിച്ചാലും കൊല്ലുന്നത് വരെ. ഇപ്പോൾ ഇന്നലെ രാഗം തിയേറ്ററിന്റെ ഉടമസ്ഥനെ വെട്ടിക്കൂട്ടിയതുപോലെ ബെന്നി ജോസഫിനെ വെട്ടിക്കൂട്ടിയാൽ ഞാൻ പറയുന്നത് എന്നെ ദൈവത്തെ ഓർത്ത് കുഴിച്ചിടരുത്. ഈ വെട്ടിക്കൂട്ടിയത് ഇത്തിരി ഉരുളക്കിഴങ്ങും മസാലയും ചേർത്ത് നീയൊക്കെ തിന്ന്, നിന്റെ മന്ത്രിമാരും തിന്ന്. എങ്ങോട്ടാണ് നമ്മുടെ ഈ അത്യാഗ്രഹം?
ഈ നാടിന്റെ അത്യാഗ്രഹം, എത്ര കിട്ടിയാലും തികയാത്ത മുതലാളിമാരുള്ള കേരളത്തിൽ നിയമവാഴ്ചയെ വളച്ചൊടിച്ച് വലിയ ഫ്ളാറ്റ് മുതലാളിമാരും വലിയ ബാങ്കും പലിശക്കാരും മണി ബിസിനസ്സും കുറി ബിസിനസ്സും ഒക്കെയുള്ള കേരളത്തിലെ കുറെ ഉടായിപ്പ് മുതലാളിമാർ, കുറെ ഉടായിപ്പ് പ്രമുഖനും ഉന്നതനും വിസക്കച്ചവടം ചെയ്ത് വിസ തട്ടിപ്പ് നടത്തി, ഫ്ളാറ്റ് തട്ടിപ്പ് നടത്തി, കുറിക്കമ്പനി തട്ടിപ്പ് നടത്തി, പലിശ തട്ടിപ്പ് നടത്തി, സ്വർണം കിടത്തി, മലദോരത്തിലും എല്ലാ ദോരത്തിലും സ്വർണം വെച്ച് പെട്ടെന്ന് കോടികൾ ഉണ്ടാവുമ്പോൾ അവനെ വാഴ്ത്തുപാട്ടെന്ന് പാടുന്ന ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും അവാർഡുകൾ കൊടുക്കുന്ന സംഘടനകളും സംസ്ഥാനങ്ങളും ഏത് കള്ളര് കഞ്ഞി വെച്ചവനും ഏത് ഉടായ്പുകാരനും മഹാസിനിമാ നടന്മാരും മഹാമന്ത്രിമാരും വന്ന് കോടികൾ വെട്ടിച്ച് ഒരു മര്യാദയോ മാനവുമില്ലാതെ നാടിനെ കൊള്ളയടിക്കുന്നവനെ പ്രമുഖനാക്കുന്ന, പ്രശസ്തനാക്കുന്ന, ഉന്നതനാക്കുന്ന ഈ വ്യവസ്ഥിതി മാറിയില്ലെങ്കിൽ കുട്ടികളായത് കൊടുക്കും. കുട്ടികൾ കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് ആത്മഹത്യക്ക് പകരം അവർ കൊല്ലുന്നവരാവും. ബഹുമാനപ്പെട്ട ജഡ്ജിമാർ, മന്ത്രിമാർ, വലിയ വലിയ ഉദ്യോഗസ്ഥർ ഒന്ന് ചിന്തിക്കണം. നിയമവാഴ്ച നഷ്ടപ്പെടാൻ പാടില്ല. ഇപ്പൊ ലാവലിൻ കേസായാലും ശിവശങ്കരൻ സ്വപ്ന സ്വർണ്ണക്കടത്തായാലും സരിതയുടെ കേസായാലും പാം ഓയിലിന്റെ കേസായാലും പാലാരിവട്ടം പാലം പൊളിച്ചതിന്റെ കേസായാലും ഇവിടുത്തെ റോഡ് പണിയുടെയും വൻ അഴിമതികളുടെയും എല്ലാം കേസ് 30 കൊല്ലം കൊണ്ട് വിധി വന്നാൽ ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് എന്ത് സന്ദേശമാണ്, എന്ത് മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത്? അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ, ഇപ്പോൾ കേരളത്തിൽ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ, മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ദൈവത്തെ ഓർത്ത് കമ്മ്യൂണിസ്റ്റ്, കോൺഗ്രസ്, BJP അങ്ങനെ ഒരു ഇതിനെയല്ല, നന്മയുള്ള ജനങ്ങളോടൊപ്പം നിൽക്കുന്ന നേതാവിനെ ചോദ്യം ചെയ്യുന്ന, മനസ്സിലാവണ്ട, നമ്മുടെ മുഖ്യമന്ത്രിയായാലും മറ്റ് മന്ത്രിമാരായാലും പ്രതിപക്ഷ നേതാവായാലും ചോട്ടാ നേതാക്കൾ വായ പൊത്തിയിട്ട് നാടിനെ കൊള്ളയടിക്കാൻ, നാട്ടിലൊരു കലുങ്ക് പണിയുമ്പോൾ, ഒരു ബസ് സ്റ്റോപ്പ് പണിയുമ്പോൾ, ഒരു കക്കൂസ പണിയുമ്പോൾ, ഒരു മെഡിക്കൽ കോളേജ് പണിയുമ്പോൾ, ഒരു കോളേജ് പണിയുമ്പോൾ എന്തിലും ഏതിലും അഴിമതിയും കൈക്കൂലിയും കമ്മീഷനും അടിക്കുന്നവരെ തെരഞ്ഞെടുക്കരുത്. നമ്മുടെ വാർഡിൽ നിൽക്കുന്ന സ്ഥാനാർത്ഥി ഏത് പാർട്ടിയാണെന്നല്ല, ഏത് വർഗമാണെന്നല്ല നോക്കേണ്ടത്. ഇപ്പൊ എറണാകുളത്തൊക്കെ ലത്തീൻ കത്തോലിക്ക്, സുറിയൻ കത്തോലിക്ക്, അങ്ങോട്ട് പിറവം മൂവാറ്റുപുഴ പോയ യാക്കോബൈറ്റ് മാർത്തോമ, അങ്ങോട്ട് പത്തനംതിട്ട പോയ മറ്റവൻ, അങ്ങോട്ട് കോഴിക്കോട് കാസർഗോഡ് മലപ്പുറത്ത് പോയ മുസ്ലിം ലീഗ്. എന്തുട്ടടവായി. സ്വാതന്ത്ര്യം കിട്ടി 78 വർഷമായിട്ടും, സ്വാതന്ത്ര്യം കിട്ടി 78 വർഷമായിട്ടും ഇന്നും നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റ് പോലും ശരിയായിട്ടില്ല. കള്ള സർട്ടിഫിക്കറ്റുകൾ, പഠിക്കുന്ന കുട്ടികൾക്ക് മാർക്ക് കിട്ടുന്നില്ല.
അതേസമയത്ത് പഠിക്കാത്തവൻ ഇവിടെ അഡ്വക്കേറ്റ് ആവുന്നു, ഡോക്ടർ ആവുന്നു. കൈക്കൂലിയോടുകൂടി കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാവുന്ന ഒരു രാജ്യം എവിടെ പോകും? നിരവധി അഭിഭാഷകരെ എനിക്കറിയാം, ഇംഗ്ലീഷ് കൂട്ടി എഴുതാത്തവരെ. എനിക്ക് നിരവധി ഡോക്ടർമാരെ അറിയാം, ABCD അറിയാത്തവരെ. ഇതൊക്കെ പല വിധത്തിലുള്ള തട്ടിപ്പ് സർട്ടിഫിക്കറ്റ് വെച്ച് ഇങ്ങനെ വരുമ്പോൾ സത്യത്തിന്റെയും നീതിയുടെയും ധർമ്മത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും വില കൽപ്പിച്ച് ജീവിക്കുന്ന ചെറുപ്പക്കാരെ കുറിച്ച് എന്നെ തെറി പറയുന്ന സജീഷ് CH, നീ ചിന്തിച്ചിട്ടുണ്ടോ? സത്യത്തിന്റെയും നീതിയുടെയും ധർമ്മത്തിന്റെയും മനുഷ്യത്വത്തിന്റെയും പാതയിലൂടെ സത്യസന്ധമായി ജീവിക്കുന്നവർക്ക് കേരളത്തിൽ ജീവിക്കാൻ പറ്റുവോടാ സജീഷെ? നടക്കില്ല. ഇന്ന് ഞാൻ നാളെ നീ എന്ന് പഠിക്കണം. ബെന്നി ജോസഫ് എന്ന പഴുത്തല നിലത്ത് വീഴുമ്പോൾ പച്ചിലയായി ചിരിക്കുന്ന സജീഷെ, നീ നാളെ പഴുക്കും. എന്നെ തെറി പറയുന്ന വർഗീയ ശക്തികളെ, എന്നെ തെറി പറയുന്ന, എനിക്കെതിരെ നുണപ്രചരണങ്ങൾ നടത്തുന്ന, രാഷ്ട്രീയം തൊഴിലാക്കി തിന്ന് അണികൾ എന്ന് പറയുന്ന അടിമകൾ സ്വയം ചിന്തിക്കണം. ജനാധിപത്യം നിലനിർത്താൻ സത്യവും ധർമ്മവും നിലകൊള്ളണം. നിയമവാഴ്ച നിലകൊള്ളണം. നിയമവാഴ്ച നഷ്ടപ്പെട്ടാൽ എടാ ബെന്നി ജോസഫിന് എന്ത് പോവാനടാ ഇനി? പക്ഷെ ഉള്ളവൻ റോട്ടിൽ കിടന്ന് തല്ലുകൊള്ളും. തെരുവ് പട്ടി കടിക്കും നിങ്ങളെ. തെരുവ് പട്ടി കൂടാണ്ട് ഇനി തെരുവ് ഗുണ്ടകൾ നിങ്ങളെ അടിക്കും. അതാണ് ഇന്നലെ തൃശ്ശൂര് രാഗം സിനിമാ തിയേറ്ററിന്റെ ആ പ്രായം ചെന്ന മനുഷ്യനെ കാറിൽ വലിച്ചിട്ട് ചെറുപ്പക്കാർ വടിവാളിന് വെട്ടി വെട്ടി തുണ്ടം കുണ്ടമാക്കി ആ ഉടമസ്ഥനെയും ഡ്രൈവറെയും വെട്ടിയപ്പോൾ ഈ വെട്ടെല്ലാവർക്കും വെട്ടാടാ, നാളെയൊക്കെ നമ്മുടെ വീട്ടിൽ കയറി വെട്ടൂലെന്ന് ആര് പറഞ്ഞു? എടാ കഴുതകളായ രാഷ്ട്രീയ അടിമകളെ, ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ച രാഷ്ട്രീയത്തെക്കുറിച്ചൊന്നും ഒരു കഴിവേറി മോനും എന്നോട് പറയണ്ട. ഗാന്ധിജി നമ്മളെ പഠിപ്പിച്ച അഹിംസയുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഒരുത്തനും മിണ്ടിപ്പോവരുത്. പ്രത്യേകിച്ചും സജീഷ് എന്ന് പറഞ്ഞ എന്നെ തെറി പറഞ്ഞവൻ മിണ്ടിപ്പോവരുത്. കാരണം നിന്റെയൊക്കെ വീട്ടുമുറ്റത്ത് ദുരന്തം വരാൻ ഇനി അധികം കാലമില്ല. കരയാൻ പോണ് അമ്മമാർ, മാതാപിതാക്കൾ, സഹോദരന്മാർ, ഭർത്താക്കന്മാർ, ഭാര്യമാർ, അമ്മമാർ മക്കൾക്ക് വേണ്ടി കരയാൻ റെഡിയായിട്ട് നിന്നു. കാരണം നിയമവാഴ്ച നഷ്ടപ്പെട്ടു. ഏത് ഗുണ്ടക്കും ഏത് തെമ്മാടിക്കും കൂട്ടു നിൽക്കണം. ഇനി ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മളൊരു 10 പേര് എന്തെങ്കിലും ഒരു കച്ചവടമോ വ്യവസായമോ തുടങ്ങാൻ പോണ്. കേരളത്തിൽ എന്തെങ്കിലും ഒരു കച്ചവടമോ വ്യവസായമോ തുടങ്ങാൻ പോണ്. നമ്മുടെ ബഹുമാനപ്പെട്ട വലിയ വലിയ കുറെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറെ മുതലാളിമാരുണ്ടല്ലോ, അവർ കോർപ്പറേഷനിലോ മുനിസിപ്പാലിറ്റിയിലോ പഞ്ചായത്തിലോ മറ്റ് സ്ഥലങ്ങളിൽ എന്തെങ്കിലും ലൈസൻസോ പേപ്പറോ കിട്ടാൻ അവർക്ക് ഒരു ദിവസം കൊണ്ട് കിട്ടുന്നത് സാധാരണക്കാരായ നമുക്ക് ഒരു അടുക്കള പണിയാൻ, ഒരു കക്കൂസ പണിയാൻ പഞ്ചായത്തിൽ നിന്നും കോർപ്പറേഷനിൽ നിന്നും നമുക്ക് പേപ്പർ കിട്ടുമോ?
എന്നെ ശ്രവിക്കുന്ന, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നാടിനെ സ്നേഹിക്കുന്ന, തലമുറയ്ക്ക് ഇവിടെ ജീവിക്കാൻ പ്രതീക്ഷ നൽകുന്ന, അല്ലെ പ്രതീക്ഷ വേണം എന്നുള്ളവരെ എന്നെ ഒന്ന് ശ്രദ്ധിച്ചു കേട്ടെ. ഇവിടുത്തെ വലിയ വലിയ മുതലാളിമാർക്ക് ഫ്ളാറ്റ് പണിയാൻ ഇവിടെ വേറൊരു നിയമമാണ്. ഞാനൊരു ഫ്ളാറ്റ് പണിയാൻ പോയാൽ എനിക്ക് വേറൊരു നിയമമാണ്. ഒരു കച്ചവടം ചെയ്യുവാണെങ്കിൽ യൂസ്ഫുൾ ആയിട്ടുള്ള മുതലാളിമാർക്ക് വേറൊരു നിയമമാണ്. ഇപ്പോൾ എടപ്പള്ളിയിലും മരടിലുമുള്ള വലിയ വലിയ ബിസിനസ് മാളുകളും ശൃംഖലകളും എനിക്കോ നിങ്ങൾക്കോ നടത്താൻ പറ്റുമോ? പറ്റില്ല. എന്താണ്? മുഖ്യമന്ത്രിയുടെ തോളത്ത് കൈയിട്ട് മുഖ്യമന്ത്രിയുടെ മക്കളെയും മരുമക്കളെയും മന്ത്രിമാരുടെ മക്കളെയും ദുബായിലും അമേരിക്കയൊക്കെ ജോലി കൊടുക്കണവന് വേറൊരു നിയമമാണ്. ഞാനോ നിങ്ങളോ പഞ്ചായത്ത് ഓഫീസിലോ കൊച്ചിൻ കോർപ്പറേഷനിലോ ഒരു പേപ്പർ കൊടുത്തിട്ട് ഇത് നടക്കൂല എന്ന് നമ്മളെ പറഞ്ഞു വിടുവാണ്. ഇപ്പൊ നമ്മൾ ഒരു മുനിസിപ്പാലിറ്റി ഓഫീസിൽ, ഒരു പഞ്ചായത്ത് ഓഫീസിൽ ഒരു പേപ്പർ കൊടുക്കുന്നു. പേപ്പർ കൊടുക്കുമ്പോൾ അവർ പറയും ഇത് നടക്കൂല, ഇത് ശരിയാവില്ല, ആ പേപ്പർ കൊണ്ട് ഈ പേപ്പർ കൊണ്ട് നമ്മ തിരിച്ചു പോരും. ഈ നടക്കാത്ത പേപ്പർ ഒരു MLAയോ കൗൺസിലറോ MPയോ മന്ത്രിമാരോ IAS ഉദ്യോഗസ്ഥരോ സ്വാധീനമുള്ളവൻ വരുമ്പോ ഇതെങ്ങനെ നടക്കണത്? ലോകരാഷ്ട്രങ്ങളിലെല്ലാം പാവപ്പെട്ടവനും പണക്കാരനും ഒരു നിയമമുണ്ട്. കേരളത്തിൽ അങ്ങനെയല്ല. നല്ലൊരു അഭിഭാഷകൻ കൂടെ ഉണ്ടെങ്കിൽ, കുറച്ച് കാശുമുണ്ടെങ്കിൽ നമുക്ക് സ്വർണ്ണക്കട കൊള്ളയടിക്കാം, ഒരാളെ കൊല്ലാം. അതുകൊണ്ടാണല്ലോ 51 വെട്ട് വെട്ടി കൊന്നവനും ഇന്ന് നമ്മുടെ മുമ്പിൽ ഞെളിഞ്ഞ് ഭരണകർത്താവായി ജീവിക്കണത്. 51 വെട്ട് വെട്ടി തുണ്ടം തുണ്ടമാക്കി ഒരു മനുഷ്യനെ, ഒരു സഹപ്രവർത്തകനെ കൊന്ന് കൊലവിളിച്ചവൻ നമ്മളെ ഭരിക്കുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനത്തിന്റെ, ഇവിടുത്തെ നിയമവാഴ്ചയുടെ, കാശിന്റെ, അഭിഭാഷകന്റെയൊക്കെ മിടുക്കട. അതുകൊണ്ട് രാജൻ മൂട്ടയിൽ ഈ നീയൊക്കെ അനുഭവിക്കാൻ പോകുന്നത് അധികമൊന്നും കാത്തിരിക്കണ്ട. 10 കൊല്ലം 100 കൊല്ലം ഒന്നും കാത്തിരിക്കണ്ട. ഒരു തുടർ ഭരണം കൊടുത്താൽ മതി. എടാ, രണ്ടാമത്തെ ഭരണം വന്നപ്പോൾ, തുടർ ഭരണം കിട്ടിയപ്പോൾ ഇടതുപക്ഷം LDF എന്തൊക്കെ ചെയ്തു കൂട്ടി? പ്രതിപക്ഷത്തിന് ശക്തിയില്ല. പിന്നെ ഞാൻ മനസ്സിലാക്കിയത്, ഇന്ന് പഞ്ചായത്തിലും കോർപ്പറേഷനിലൊക്കെ എന്ത് കള്ളത്തരം ചെയ്യുമ്പോഴും ഭരിക്കുന്ന ഇടതുപക്ഷത്തിന് 70-60% പ്രതിപക്ഷത്തിരിക്കുന്ന, അതായത് പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസിനോ അല്ലെ മറ്റു പാർട്ടിക്കോ 40% കൊടുത്താൽ മതി, എന്ത് കളവും ചെയ്യാം. അപ്പൊ ഇന്നലെ എന്നെ ഇപ്പൊ ഇത്രയും വേദനിപ്പിക്കുകയും പറയാൻ കാര്യം, ഈ മനുഷ്യനെ കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോ ഒരു ക്രൈമുള്ള ആളല്ല ഈ രാഗം തിയേറ്റർ മേടിച്ചേക്കണ തൃശ്ശൂരിന്റെ കണ്ണിലുണ്ണിയായ ഒരു പാവപ്പെട്ട മനുഷ്യൻ. അയാൾ പല കേസുകളും തീർക്കുകയാണ് ചെയ്ത. മുൻപുണ്ടായ കേസും ഈ തിയേറ്റർ മേടിച്ചപ്പോ തീർത്ത ആളാണ്. അയാളുടെ വീട്ടുമുറ്റത്തിട്ട് അയാളെയും ഡ്രൈവറെയും തുണ്ടം തുണ്ടം വെട്ടിയെങ്കിൽ നാളെ നിന്നെ വെട്ടും, നിങ്ങളെ വെട്ടും, ഇവിടുത്തെ ജഡ്ജിനെ വെട്ടും, ഇവിടുത്തെ DGPനെ വെട്ടും, ഇവിടുത്തെ മന്ത്രിനെ വെട്ടും. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടാൻ പോയാൽ വെട്ടാൻ ഒരു സ്കൂളിലും പോകണ്ട. നിന്നെ പോലെ ഇതിന്റെ അടിയിൽ വന്ന അന്തം കമ്മികൾക്ക് തെറി പറയാൻ, വെറും അലവലാദികളായിട്ടുള്ള അണികൾക്ക് തെറി പറയാനും വാക്കത്തി വടിവാളുമായിട്ട് വെട്ടാനും കുത്താനും ഒരു തന്തക്കും തള്ളക്കും പോലും പറക്കണ്ടടാ.
ഒരു വിദ്യാഭ്യാസം വേണ്ടടാ, ഒരു മാന്യതയും മര്യാദയും വേണ്ടടാ. രാജൻ മൂട്ടയിൽ എന്നൊക്കെ പറഞ്ഞ ഇപ്പൊ തന്നെ ഈ പല പഞ്ചായത്തിലും സ്ഥാനാർത്ഥികൾ കിട്ടാത്തത് കൊണ്ട് ഭയങ്കര വിഷമം. നമ്മളെ ഭരിക്കാൻ വേണ്ടിയാണ്, നമ്മുടെ നാട് ഭരിക്കാൻ വേണ്ടി, നമ്മുടെ നാടിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇവനൊക്കെ ഇങ്ങോട്ട് പഞ്ചായത്ത് മെമ്പർ ആവണ. ഇവന്റെയൊക്കെ കുടുംബം രക്ഷപ്പെടും. നിങ്ങൾ കഴിഞ്ഞൊരു 10 വർഷം, പണ്ട് കാലത്തൊക്കെ രാഷ്ട്രീയത്തിൽ വരുന്നവർക്ക് നാട് രക്ഷിക്കണമെന്നും നാട്ടുകാരെ രക്ഷിക്കണമെന്നാണ്. നിങ്ങളൊരു കഴിഞ്ഞ 10 കൊല്ലമായിട്ട് കൗൺസിലറും പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിട്ട് വന്നവരെ നോക്കിയേ, 99%-വും, ഒന്നോ രണ്ടോ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ, 99%-വും കട്ടുമുടിക്കാൻ, എന്തിനും ഏതിനും കമ്മീഷൻ മേടിക്കാൻ, അതിനല്ലേടാ ഈ രാഷ്ട്രീയം കളിക്കണം. അതുകൊണ്ട് രാഷ്ട്രീയ തൊഴിലാളികൾ, രാഷ്ട്രീയം ഒരു വ്യവസായമാക്കിയവർ ശ്രദ്ധിച്ചോ സൂക്ഷിച്ചോ, ഈ പോക്ക് അപകടത്തിലേക്കാണ്. കോടതിയെയും പോലീസിനെയും വക്കീലിനെയും എവിടെയും എല്ലാവരെയും വിലക്ക് മേടിക്കാമെന്നും പണമാണ് ഏറ്റവും വലുതുമെന്നും നമുക്ക് നല്ലൊരു വക്കീലും കോടികൾ കയ്യിലുണ്ടെങ്കിൽ എന്തും ചെയ്യാമെന്നുള്ളൊരു മെസ്സേജ് കൊടുത്താൽ എന്റെ പൊന്നു ചങ്ങാതിമാരെ, പുതിയ വിദ്യാർത്ഥികൾ, പുതിയ യുവാക്കൾ, അവർ മയക്കുമരുന്നിന് അടിമപ്പെടും, കഞ്ചാവിന് അടിമപ്പെടും, അവർക്ക് തോന്നിയതുപോലെ ചെയ്യും. 27 പേരാണ് ഒരു ദിവസം കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നവർ. അതവർ കൊല്ലുന്നവരായി മാറരുത്. അതുകൊണ്ട് ജഡ്ജിമാർ, ഇപ്പൊ ജഡ്ജിമാരൊന്നും സുമോത്തോ എടുക്കുന്നില്ല. ഇവിടെ എന്ത് അതിക്രമം നടന്നാലും സുമോത്തോ എടുക്കുന്നില്ല, സ്വമേധയാ കേസെടുക്കുന്നില്ല. കാരണം റിട്ടയർ ആയി കഴിഞ്ഞാൽ ഇവർക്ക് ലോകായുക്തിൽ വരണം, മനുഷ്യാവകാശ കമ്മീഷനിൽ വരണം, മറ്റേ കമ്മീഷനിൽ പോണം, ഈ കമ്മീഷനിൽ പോണം. അങ്ങനെ മൂല്യം മുഴുവൻ നഷ്ടപ്പെട്ട് മാനുഷിക പരിഗണന പോലും ഇല്ലാതെ മാനുഷിക മൂല്യം നഷ്ടപ്പെട്ട് മതത്തിന്റെ പേരിലും വർഗത്തിന്റെ പേരിലും രാഷ്ട്രീയത്തിന്റെ പേരിലും നമ്മൾ തമ്മിൽ തല്ലുമ്പോൾ നമ്മുടെ മക്കൾ നാട് വിട്ടുപോകുന്നത് സ്വാഭാവികം മാത്രം. ഇന്ന് +2 കഴിഞ്ഞ കുട്ടികളെല്ലാം Germany, Canada, Australia, London, Bangladesh, പാകിസ്ഥാനിലോട്ട് വരെയും പോണ എന്തുകൊണ്ടാണ്? നിന്റെയൊക്കെ മുടിഞ്ഞ അഴിമതി രാഷ്ട്രീയം, ഒരു വ്യവസ്ഥിതിയും മാന്യതയും മര്യാദയും ഇല്ലാത്ത രാഷ്ട്രീയ നേതാക്കന്മാർ 51 വെട്ടുവെട്ടി ഇത്രയും ക്രൂരത ചെയ്തിട്ടും സുഖമായി ജീവിക്കുന്ന നേതാക്കളുള്ള നാട്ടിൽ നമ്മൾ ആരെയാണ് ഇനി കുറ്റം പറയാൻ പോണത്? അതുകൊണ്ട് ബെന്നിച്ചേട്ടനെ തെറി പറയണവർ പറഞ്ഞോ, ഞാൻ എഴുതി വെച്ച് തരാം, 2030 ആവുമ്പോഴേക്കും ഇവിടുത്തെ സംവിധാനങ്ങൾ കൃത്യമായി കൊണ്ടുപോയി നിയമവാഴ്ച കൃത്യമായി നിലനിർത്തിയില്ലെങ്കിൽ, ഒരിക്കൽ കൂടി പറയുവാണ്, നിയമവാഴ്ചയും സത്യവും ധർമ്മവും എല്ലാം നമ്മുടെ മന്ത്രിമാർ താഴെക്കിടക്കിലുള്ള ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ തീർച്ചയായും ജഡ്ജിമാരും പോലീസുകാരും മന്ത്രിമാരും MLA-മാരും ഉന്നതനും പ്രമുഖനൊക്കെ തെരുവ് പട്ടികളുടെ പോലെ തല്ലുകൊള്ളും. നിങ്ങൾ 66 വയസ്സായി എറണാകുളത്ത് ജനിച്ചു വളർന്ന് പല ഗുണ്ടകളെയും എല്ലാം കണ്ടു വളർന്ന ഒരാൾ ഞാൻ പറയുവാണ്, ഇന്നത്തെ ക്രൂരതക്ക് ഒരു ലിമിറ്റില്ല, പരിധിയില്ല. ഇന്ന് പണമുണ്ടാക്കുന്നതിനും കള്ളത്തരം ചെയ്യുന്നതിനും പരിധികളില്ല.
ദൈവത്തിന് പോലും രക്ഷയില്ലാത്ത ശബരിമല ശ്രീ ശാസ്താവിന്റെ സ്വർണ്ണപ്പാളി അഴിച്ചതുപോലെ ഞങ്ങളുടെ ക്രിസ്ത്യൻ പള്ളികളിൽ നിന്നും മറ്റ് പല വർഗീയ പുരോഹിതന്മാരടക്കം എത്ര കട്ട് സുഖ ജീവിതം നയിച്ചാലും നിയമവാഴ്ച നഷ്ടപ്പെട്ട നാട്ടിൽ തല്ല് എന്ന് പറഞ്ഞൊരു സാധനം, അടി എന്ന് പറഞ്ഞൊരു സാധനം അത് കൊടുക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, വാങ്ങാനുമുള്ളതാണ്. നമ്മുടെ ചെറുപ്പക്കാർക്ക്, നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നേർവഴി ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചക്ക് വേണ്ടി ജീവിക്കാൻ അവസരമൊരുക്കണം കേരള ഹൈക്കോടതിയും മറ്റ് ജഡ്ജിമാരൊക്കെ. എന്ത് തോന്നിവാസം ചെയ്യുന്നവനും നിയമം ഒരു സഹായമായി മാറുമ്പോൾ ഭരണകൂടം, ജില്ലാ കളക്ടറും തഹസിൽദാരും DGPയും പോലീസ് ഉദ്യോഗസ്ഥരും MLAയും MPയും എല്ലാം നിയമം ലംഘിക്കുന്നവനെ, സ്വർണമാസനത്തിൽ വെച്ചുകൊണ്ടിരുന്നവനെ, മലദ്വാര ഗോൾഡിനെ, കള്ളും കഞ്ചാവും വിൽക്കുന്നവനെ, ഒടുക്കത്തെ നികുതി വെട്ടിക്കുന്ന കോടീശ്വരന്മാരെയൊക്കെ നിങ്ങൾ സംരക്ഷിച്ചാൽ യുവാക്കൾക്കും പുതിയ തലമുറയിലെ ചെറുപ്പക്കാർക്കും പ്രതീക്ഷയില്ലാതെ അവർ കൂടുതൽ കഞ്ചാവ് വലിച്ചു കയറ്റി മയക്കുമരുന്നടിച്ച് പെറ്റ തള്ളയെ കൊല്ലുമ്പോൾ എന്ത് ജഡ്ജി, എന്ത് മുഖ്യമന്ത്രി, എന്ത് MLA, എന്ത് MP, എന്ത് പോലീസുകാർ? ബോധമില്ലല്ലോ. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ചോര ചോര കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ പറഞ്ഞേക്കുന്നത്. ദൈവത്തെ ഓർത്ത് നിയമവാഴ്ച കുറച്ചെങ്കിലും അല്പമെങ്കിലും ഈ നാട്ടിൽ നിലനിന്നില്ലെങ്കിൽ ഇനിയും ചെറുപ്പക്കാർ മറ്റു വിദേശ രാജ്യങ്ങളിൽ പോയി രക്ഷപ്പെടും. ഇവിടെയുള്ളവന്മാർ ഗതി കിട്ടാതെ കുറെ പേരൊക്കെ കട്ടുമോട്ടിച്ചും വിസ തട്ടിപ്പ് നടത്തി, റിക്രൂട്ട്മെന്റ് നടത്തി, ഫ്ളാറ്റ് തട്ടിപ്പ് നടത്തി, പത്രക്കാരെയൊക്കെ മണിയടിച്ച് പെട്ടെന്ന് കാശുണ്ടാക്കി ബെൻസും BMWയും റേഞ്ച് റോവറിലൊക്കെ വന്ന് ഊടായ്പ് കാണിച്ച് കാശുണ്ടാക്കും. അത് കാണുമ്പോൾ പണിയെടുത്ത് തിന്നുന്നവനും കർഷകനും കർഷകന്റെ മക്കൾക്കും ഇവിടെ ജീവിക്കാൻ പറ്റാണ്ട് വരുമ്പോൾ അവരായുധം കയ്യിലെടുക്കും, നിങ്ങളെയും എന്നെയും പട്ടി തല്ലണ പോലെ തല്ലിക്കൊല്ലും. അതുണ്ടാവാതിരിക്കാൻ ഒരിക്കൽ കൂടി നിയമവാഴ്ച നിലനിർത്താൻ ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതം എല്ലാവർക്കും പ്രവർത്തിക്കാനാവട്ടെ. ഈ നാട് നന്നാവണമെങ്കിൽ കക്ഷി രാഷ്ട്രീയം വേണ്ട. കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, BJP ഒന്നുമല്ല. തെരഞ്ഞെടുക്കണവൻ അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യനായിരിക്കണം, ഒരു കൊള്ളക്കാരനാവരുത്. കൂടുതലും ഇന്ന് നമ്മൾ തെരഞ്ഞെടുക്കുന്ന ഭരണാധികാരികൾ തെമ്മാടികളാണെന്ന് പറയാൻ എനിക്കൊരു മടിയില്ല, കൊള്ളക്കാരാണെന്ന് പറയാൻ എനിക്കൊരു മടിയുമില്ല. കാരണം അവർക്കൊക്കെ നിരവധി തട്ടിപ്പും വെട്ടിപ്പിന്റെയും കഥകളും മുൻകാല ജീവിതങ്ങളുമുണ്ട്. ഇത്രയും വഷളായ ഒരു സമയം ഞാൻ കണ്ടിട്ടില്ല. അല്പം നീണ്ടുപോയിട്ടുണ്ട്, സൗകര്യമുള്ളവർ കേട്ടാൽ മതി. ഞാൻ മടുത്ത് മടുത്ത് മടുത്തവനാണെങ്കിൽ ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. ഇന്നലെ ആ തൃശ്ശൂര് രാഗം തിയേറ്ററിന്റെ ഉടമയെ വെട്ടിയവനെ പിടിച്ച് ഒരു വർഷത്തിനകം ശിക്ഷ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ അടി എല്ലാവർക്കും പാഴ്സൽ വരുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.